പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരുവനന്തപുരം സന്ദർശനത്തിൽ റോഡ് ഷോ ഉൾപ്പെടുത്തിയത് BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് റിപ്പോർട്ട്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന രേഖ പ്രകാശനം ചെയ്യുന്നതിനോടൊപ്പം കേരളത്തിലെ BJPയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും പ്രധാനമന്ത്രി വെള്ളിയാഴ്ച തുടക്കം കുറിക്കും.
നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കേരളത്തിൽ ശക്തമായ ചുവടുറപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വെള്ളിയാഴ്ച തലസ്ഥാനത്തെത്തും. സന്ദർശനത്തിൽ ഏറെ ശ്രദ്ധേയമാകുന്നത് പുതുതായി ചുമതലയേറ്റ BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഉൾപ്പെടുത്തിയ മെഗാ റോഡ് ഷോയാണ്. ചരിത്രപരമായ വിജയത്തിലൂടെ BJP ഭരണം പിടിച്ചെടുത്ത തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന രേഖ പ്രകാശനം ചെയ്യുന്ന പ്രധാനമന്ത്രി അതേ വേദിയിൽ വെച്ചു തന്നെ BJPയുടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും ഔദ്യോഗികമായി തുടക്കം കുറിക്കും. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ 3 നിയമസഭാ മണ്ഡലങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ റോഡ് ഷോയിലൂടെ വലിയൊരു ശക്തി പ്രകടനം ലക്ഷ്യമിടാൻ നിതിൻ നബീൻ സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സന്ദർശനത്തിന് മുന്നോടിയായി തലസ്ഥാന നഗരിയിൽ അതീവ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.